നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ 2026 2027-ലെ വർക്കിംഗ് കമ്മിറ്റി യോഗം നടന്നു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ലിസി ജോസിന്റെ അധ്യക്ഷതയിൽ നഗരസഭ ടൗൺ ഹാളിൽ ചേർന്ന യോഗം മുനിസിപ്പൽ ചെയർപേഴ്സൺ റെജി ജോൺ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിൻസ് പോൾ ജോൺ സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ നഗരസഭാ സെക്രട്ടറി ഷീബ എസ്, കൗൺസിലർമാർ, ആസൂത്രണ ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൊടുക്കേണ്ടത് working group.
Shrimati Sara T S.
Chairperson Sara T S.
സുഹൃത്തുക്കളെ, മറ്റു പ്രിയപ്പെട്ടവരെ,
ഗ്രൂപ്പുകളിൽ അംഗങ്ങളായി ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളേവരെയും ഏവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
റിജി ജോൺ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിൻസ് പോൾ ജോൺ.
അവരെ ഏവർക്കും എല്ലാവരെയും.
നമുക്ക് ഇന്നിവിടെ ഈ വർക്കിംഗ് ഗ്രൂപ്പ് ചേരുന്നത് പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയതിനു ശേഷം ഓരോ പ്രദേശത്തും നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് സർക്കാർ മുഖ്യമായി നൽകുന്നത്. സംസ്ഥാന ബഡ്ജറ്റിന്റെ ഏകദേശം നാലിലൊന്ന് നീക്കിവെക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ലഭിക്കുന്ന തുക പ്ലാൻ ഫണ്ടായും മെയിൻ്റനൻസ് ഗ്രാന്റായും റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റായും സെൻട്രൽ ഫിനാൻസ് ഗ്രാന്റായും ഒക്കെ ഏകദേശം 8.75 കോടി രൂപയോളമാണ് കഴിഞ്ഞ വർഷം നമ്മുടെ നഗരസഭയ്ക്ക് ലഭിച്ചത്. അതുകൂടാതെ എംപി എംഎൽഎമാരിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട്, അതുപോലെ തന്നെ അമൃത് കുടിവെള്ള പദ്ധതിയുമായി ലഭിക്കുന്ന ഫണ്ട് എല്ലാം കൂടി ഏകദേശം 20-25 കോടി രൂപയുടെ ഫണ്ട് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഒരു വർഷം നഗരസഭയ്ക്ക് ലഭിക്കുന്നുണ്ട്.
നമ്മൾക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഇന്ന് കൂടുന്ന വർക്കിംഗ് ഗ്രൂപ്പ് നമ്മൾ തുടങ്ങണം. നമ്മൾ 2-3 മാസം പിറകിലാണെന്ന് കഴിഞ്ഞ വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരണത്തിന് വന്നപ്പോൾ ഞാൻ പറയുകയുണ്ടായി. അതിന് കാരണം നമ്മളൊന്നുമല്ല. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട്, സ്പീഡായിട്ട് മുന്നോട്ട്, കൂടുതൽ വേഗത്തിൽ മുന്നോട്ട് കാര്യങ്ങൾ ചെയ്തു പോയാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ എത്തുകയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നിയമസഭ ഇലക്ഷൻ വന്നാൽ, പെരുമാറ്റച്ചട്ടം വന്നാൽ തടസ്സങ്ങൾ വന്നേക്കാം. അതൊന്നും നമ്മൾ നോക്കാതെ വരും കാലങ്ങളിൽ ഉണ്ടാകേണ്ട വികസനത്തിന്റെ മാതൃക നമുക്ക് ഇവിടുന്ന് തുടക്കം കുറിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, സമയക്കുറവുള്ളതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പൊതുവെ ഒരു തീരുമാനം, നയം.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു. അന്ന് നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പ് ഫോം ചെയ്യുകയാണ് ചെയ്തത്.
അപ്പോൾ എന്താണ് വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ഒരുപാട് ചുമതലകളുണ്ട്. അന്ന് നമ്മൾ കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് ആമുഖമായി എല്ലാവരും തന്നെ പ്രസംഗിച്ചിരുന്നു. അതുകൊണ്ട് കൂടുതലായിട്ട് പറയുന്നില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വർക്കിംഗ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആസൂത്രണ സമിതിയുടെ കുറേ നിർദ്ദേശങ്ങൾ നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ ലഭിച്ചിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ നമ്മുടെ നാടിന് വേണ്ടുന്ന വികസനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ നല്ല നല്ല നിർദ്ദേശങ്ങൾ ഇന്നത്തെ ഈ വർക്കിംഗ് ഗ്രൂപ്പിലാണ് നിങ്ങൾ നൽകേണ്ടത്. ഈ വർക്കിംഗ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളും ഇതിനുശേഷം ഇനിയിപ്പോൾ വാർഡ് സഭ കൂടും. അപ്പോൾ വാർഡ് സഭയിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾ, വാർഡ് സഭയിൽ സ്വാഭാവികമായിട്ടും ആ വാർഡിന് ആവശ്യം എന്തൊക്കെയാണ്, അതായിരിക്കാം ജനങ്ങൾ കൂടുതലായിട്ട് അവിടെ ഊന്നൽ നൽകുന്നത്. അപ്പം
26 ഡിവിഷനിലെ വർക്കിംഗ് ഗ്രൂപ്പിലേക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിർദ്ദേശം നമുക്ക് തരുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കടന്നു വന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഈ വാർഡിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ തന്നെ റോഡുകളായാലും അതിലേക്ക് നമുക്ക് ചെയ്യേണ്ട പ്രവൃത്തികൾ എന്തൊക്കെയാണെന്നുള്ളതും നമുക്ക് ആ നിർദ്ദേശത്തിൽ നമുക്ക് ചേർക്കുവാനും അതുപോലെ തന്നെ നമുക്ക് എന്തെല്ലാം വരുമാനങ്ങൾ ഇതിലേക്ക് വരുത്താൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മൾ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഇതിലേക്ക്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.